ഒരു ഗ്രീനിൽ വന്നിട്ടുണ്ട്. അറുന്നൂറ്റി എഴുപത്തി ഒൻപത് രൂപയുടെ സ്ലിറ്റഡ് ഹെവി വർക്കിൽ വരുന്ന രീതിയിൽ ലൈറ്റ് റോസിലാണ് വന്നിരിക്കുന്നത്.
നല്ല ടോപ്പാണ്, ഒരു ടോപ്പാണ് കേട്ടോ.
നല്ലൊരു ഗ്രീൻ ടോപ്പ്. എല്ലാവർക്കും നമസ്കാരം. ഇത് നമ്മുടെ ഇന്നത്തെ ഡിസ്പ്ലേ ആണ്. നല്ല കളർഫുൾ ഡിസ്പ്ലേകളാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പൊ ഞാൻ എല്ലാത്തിന്റെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഏ ഇത് നമ്മുടെ ഒരു വൈറ്റും അല്ല ഓഫ് വൈറ്റും അല്ലാത്ത രീതിയിലൊരു ടോപ്പ് വന്നിരിക്കുന്നതാണ്. അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ് ഇത്, ബ്ലാക്ക് വന്നിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ ഒരു ഗ്രീനും ഉണ്ട്. ഇതിന്റെ എല്ലാ സൈസുകളും ഇപ്പൊ നിലവിൽ ഇപ്പൊ നമ്മുടെ ഷോപ്പിലുണ്ട്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി എൺപത്തി ഒൻപത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള വർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഓണത്തിന് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് ചെയ്തേക്കുന്നതാണ് ഈ ഒരു ഐറ്റം. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പെൺകുട്ടികൾക്ക് പറ്റുന്ന പട്ടുപാവാടകൾ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ഈ ഈ കിടക്കുന്നത് നമുക്കൊരു എഴുന്നൂറ്റി സംതിങ് വരുന്ന രീതിയിലും ഇത് ഒരു ആയിരത്തി തൊണ്ണൂറ്റെട്ട് അങ്ങനെ ആ റേഞ്ചിലൊക്കെയാണ് ഈ പട്ടുപാവാടകളൊക്കെ വന്നിരിക്കുന്നത്. ദാ അതിന്റെ വർക്ക് ഉണ്ട്, അജ്രക്ക് വർക്ക്, നൈസ് വർക്കാണ് കേട്ടോ. കണ്ടോ, അടിപൊളി വർക്കാണ് അതിന്റെയൊക്കെ വർക്ക് വന്നേക്കണത്. എല്ലാം ഒന്നൊന്നിനും മെച്ചായിട്ടുള്ള വർക്കുകളാണ്. ഓക്കെ, പിന്നെ നമുക്ക് അടുത്തത് കുട്ടികളുടെ ഫ്രോക്കാണ് ഇത് വരുന്നത്. ഇത് നമ്മ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇതാ സിൽക്ക് ഷർട്ടും മുണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ഷർട്ടിന്റെ റേറ്റ് വരുന്നത് ഒരു നൂറ്റി അമ്പത് അങ്ങനെ ആ റേഞ്ചൊക്കെയാണ് വരുന്നത്. മുണ്ടിന്റെ റേറ്റ് നൂറ് രൂപ റേഞ്ചൊക്കെയാണ് വരുന്നത്. അതുപോലെ ജെൻസിന്റെ കുർത്ത വന്നിട്ടുണ്ട്, ഷർട്ട് സോറി ഷർട്ട് വന്നിട്ടുണ്ട്. ഷർട്ടും മുണ്ടും കോമ്പിനേഷൻ ആണ്. അപ്പൊ അതിന്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി എഴുപത്തി ഒൻപത് രൂപയാണ്. അപ്പൊ medium, large, X L, double X L അങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ നമുക്ക് കളറുകൾ എല്ലാ സൈസിലും വ്യത്യസ്തമാണ്. ഈ സൈസിൽ ഫോർട്ടി ടു ആണ് സൈസ് ഇപ്പോൾ ഈ ഡിസ്പ്ലേ ഇട്ടിരിക്കുന്നത്. അതിന്റെ ഈ ഒരു കളർ മാത്രമേ ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ കുട്ടികളുടെ ധാവണി, അത് കഴിഞ്ഞ ദിവസം വീഡിയോയിൽ കാണിച്ചിരുന്നു. നമ്മുടെ ഒരു എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ ആ റേഞ്ചൊക്കെ വരുന്ന രീതിയിലാണ് കുട്ടികളുടെ ധാവണി എത്തിയിരിക്കുന്നത്. ഇനി അടുത്തത് നമുക്ക് കുറച്ച് ടോപ്പുകൾ എത്തിയിട്ടുണ്ട്. അപ്പൊ അതും കൂടി കാണിച്ചു തരാം. അപ്പോൾ ദേ ഇതുപോലെ ഇങ്ങനെ കുറേ ടോപ്പുകൾ ഓണത്തിന്റെ വന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അതൊക്കെ ക്രീം ഷെയ്ഡിൽ വരുന്ന രീതിയിൽ വന്നിരിക്കുന്നതാണ്. എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ, എഴുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപ, അറുന്നൂറ്റി അങ്ങനെ ഇതൊരു നാനൂറ്റി സംതിങ് വരുന്ന ടോപ്പുകളാണ്. അപ്പൊ ഒക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ എഴുന്നൂറ്റി വരുന്ന ടോപ്പുകളാണ്. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ഈ അറ്റത്ത് തന്നെ തുടങ്ങാം. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഷോള്, നമ്മുടെ ഷോള് റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. മുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപയുടെ ഷോള്. ഇതൊന്ന് നിർത്തി കാണിച്ചെന്ന് ചേച്ചി. ദാ ഇതിന്റെ ഇപ്രാവശ്യം വന്നിരിക്കുന്നത് വലിയ പ്രിന്റിലാണ്. ആദ്യം വന്നിരുന്നത് ഇതിന്റെ ചെറിയ പ്രിന്റിലാണ് വന്നിരുന്നത്. നല്ല അടിപൊളി ക്രൈപ്പ് മെറ്റീരിയലിന്റെ ഒരു ഷോൾ വന്നേക്കുന്നതാണ്. ഓക്കെ, ഇനി ഞാനത് ഒരു ടോപ്പുകൾ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ദാ ആദ്യം തന്നെ നമുക്കൊരു ഗ്രീൻ ഓപ്പൺ ചെയ്യാം. അറുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയുടെ ടോപ്പാണത്. നമ്മൾ ഫ്രണ്ടിലെ ഡിസ്പ്ലേ കണ്ടില്ലേ, അതിന്റെ പാറ്റേണിൽ വേറെ ഒരു ടൈപ്പ് വന്നിരിക്കുന്നത്. അറുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അപ്പൊ ഇനി അടുത്തൊരു കളർ കാണിച്ചു തരാം അതിന്റെ തന്നെ.
നല്ലൊരു വൈൻ കളറിൽ വന്നിട്ടുണ്ട്. ഡാർക്ക് വൈൻ അല്ല, ലൈറ്റ് വൈനിലാണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. അതുപോലെ അടുത്തൊരു കളർ കാണിച്ചു തരാം. ഒരു ഗ്രീനിൽ വന്നിട്ടുണ്ട്. അറുന്നൂറ്റി എഴുപത്തി ഒൻപത് രൂപയുടെ സ്ലിറ്റഡ് ടോപ്പാണ്. നല്ല ഹാൻഡ് വർക്കിലാണ് ഇതിന്റെ വർക്ക് വന്നിരിക്കുന്നത്. എം മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെ ഉണ്ട്. നെക്സ്റ്റ് ടോപ്പ് ഒരു നല്ല ഹെവി വർക്കിൽ വരുന്ന രീതിയിൽ ഒരു ടോപ്പാണ് കേട്ടോ. നല്ല വർക്ക് വരുന്ന രീതിയിലാണ് ഈ ടോപ്പ് വന്നിരിക്കുന്നത്. അപ്പോൾ അത് തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് രൂപയാണ് ഇതിൻ്റെ വർക്ക് വന്നിരിക്കുന്നത് കേട്ടോ. വർക്ക് വന്നിരിക്കുന്ന ടോപ്പ്. ഓക്കെ, അടുത്തൊരു ഐറ്റം കാണിച്ചു തരാം. ലൈറ്റ് റോസിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. അത് കോട്ടൺ മെറ്റീരിയലാണ്, വിത്ത് ബോട്ടം ഉണ്ട്. കോട്ട് സെറ്റ് മോഡലാണ് വന്നിരിക്കുന്നത്. ഇതാ ഇങ്ങനെയാണ് അതിൻ്റെ വർക്ക്. സിൽവർ വർക്കാണ് വന്നിരിക്കുന്നത്. അതിനൊരു ബോട്ടവും വരുന്നുണ്ട്. ഓക്കെ, ഇനി അടുത്തതായിട്ട് ഒരു നല്ലൊരു ഗ്രീനിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഗ്രീനും ബ്ലാക്കും കോമ്പിനേഷനിലാണ് ആ ടോപ്പ് വന്നിരിക്കുന്നത്. മിക്കപ്പോഴും നമ്മുടെ ഇപ്പോൾ ഇവിടെ വരാറ് കോഡ് സെറ്റുകളാണ്. അപ്പോൾ ഇപ്രാവശ്യം ടോപ്പുകൾ മാത്രമായിട്ട് എടുത്തിരിക്കുന്നതാണ്. നല്ലൊരു ഗ്രീൻ ടോപ്പ് എത്തിയിരിക്കുന്നതാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് അറുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപ. എല്ലാ സൈസിലുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മുടെ ഒരു ഡാർക്ക് ഗ്രീനിലൊരു ഐറ്റം ഉണ്ട്. ആ ഇതിൻ്റെ നമുക്ക് ഡാർക്ക് ഗ്രീൻ ഒരെണ്ണം കാണിച്ചു തരാം. അറുന്നൂറ്റി എഴുപത്തി ഒൻപത് രൂപയുടെ നമ്മൾ പുറത്ത് ഡിസ്പ്ലേ ചെയ്തില്ലേ, അതിൻ്റെ തന്നെ സെയിം കളർ ചേഞ്ചിൽ വരുന്നൊരു ടോപ്പാണ് കേട്ടോ അത്. ഓക്കെ, ഇനി അടുത്തത് നേരത്തെ കാണിച്ചു തന്നതിൻ്റെ ഒരു കളർ ചേഞ്ചാണിത്. ആ സിൽവർ വർക്ക് വരുന്ന രീതിയിലുള്ളതിൻ്റെ ആ അറുന്നൂറ്റി സംതിങ് വരുന്ന ഒരു ടോപ്പാണ് കേട്ടോ. വിത്ത് ബോട്ടം വരുന്ന രീതിയിൽ നല്ല വർക്ക് കാര്യങ്ങൾ, നെക്ക് കാര്യങ്ങളൊക്കെ അടിപൊളി നെക്കും കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, ഇനി അടുത്തൊരു കോഡ് സെറ്റ് കാണിച്ചു തരാം. ഒരു എഴുന്നൂറ്റി സംതിങ് വരുന്ന ഒരു കോഡ് സെറ്റാണ്. അതിൻ്റെ ബ്ലാക്ക് ഉണ്ട്. അടുത്തൊരു കളർ കാണിച്ചു തരാം. മെറൂൺ വരുന്നുണ്ട്. പിന്നെ ക്രീമിലുണ്ട് അതിൻ്റെ കേട്ടോ. നേവി ബ്ലൂ ഉണ്ട്. ഇത്രയും കളേഴ്സാണ് ഉള്ളത്. പിന്നെ ക്രീമും വരുന്നുണ്ട്. ഓക്കെ, ഇനി അടുത്തത് നമ്മുടെ ഓണം കളക്ഷനിൽ വന്നിരിക്കുന്ന ഒരു ക്രീം ഷെയ്ഡിൽ ഫ്രില്ല് വരുന്ന രീതിയിൽ ഒരു ഐറ്റം എത്തിയിട്ടുണ്ട്. അതിൻ്റെ റേറ്റ് എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ്. നല്ല വർക്ക് കാര്യങ്ങളൊക്കെ അടിപൊളി സീക്വൻസ് വെച്ചിട്ടുള്ള വർക്കുകളാണ്. ഓക്കെ, ഇനി നെക്സ്റ്റ് ഒരു നമ്മുടെ അറുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ രൂപ വരുന്ന രീതിയിൽ വെസ്റ്റേൺ ടോപ്പുകളാണ് അതൊക്കെ. അതിന് നമുക്ക് ഒരു പത്ത് പതിമൂന്ന് വയസ്സായ കുട്ടികൾക്ക് പറ്റുന്ന രീതിയിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ജീൻസിനൊക്കെ ഇടാൻ പറ്റുന്ന രീതിയിൽ വന്നിരിക്കുന്ന ടോപ്പുകളാണ്. നമുക്ക് അത്യാവശ്യം ലെങ്ത് വരുന്ന രീതിയിൽ വന്നിരിക്കുന്നതാണ്. അതിൻ്റെ കളേഴ്സുകളാണ് ഈ ഇരിക്കുന്നതൊക്കെ. അത് കാണിച്ചു തരാം ഓപ്പൺ ചെയ്ത്. ആ പാക്കറ്റിൽ നിന്നെടുത്ത് നല്ലൊരു വൈനും വന്നിട്ടുണ്ട്.
നല്ലതെ നല്ലൊരു കളർ ചാർട്ടാണ് അതിൽ വന്നിരിക്കുന്നത്. ഓക്കെ, നല്ലൊരു വൈൻ വന്നിട്ടുണ്ട്. പിന്നെ ഇതാ ഇങ്ങനെ ഒരു ലൈറ്റ് ഷെയ്ഡ് വന്നിട്ടുണ്ട്. അങ്ങനെ നാല് കളറിലാണ് വന്നിരിക്കുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് ആയിട്ടാണ് നല്ല കോട്ടണിൽ അടിപൊളി ഒരു ടോപ്പ്. അതാണെങ്കിൽ നമുക്ക് ജീൻസിന് കുട്ടികൾക്ക് ഇടാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ടോപ്പാണ്. ബാക്കും പ്രിന്റ് വരുന്നുണ്ട്. ബാക്ക് അലാസ്റ്റിക് ആണ് ഇതിന്റെ ഇത് വരുന്നത്. അപ്പോൾ നമ്മൾ ഷേപ്പ് ചെയ്യേണ്ട കാര്യങ്ങളൊന്നും വരുന്നില്ല. അതിന്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി മുപ്പത്തി ഒൻപത് രൂപയാണ് കേട്ടോ. അപ്പൊ അതിന്റെ നമുക്ക് ഇങ്ങനെ പ്രിന്റുകൾ മാറുന്ന രീതിയിലാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ ഒരു പ്രിന്റ് വരും. അതുപോലെ തന്നെ ഇതാ ഗ്രീൻ, വൈൻ, കോഫി, അങ്ങനെ പ്രിന്റുകളാണ് അതിൽ മാറുന്നത്. കളർ ചേഞ്ച് ഇല്ല, പ്രിന്റിന്റെ ചേഞ്ചാണ് വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് ഐറ്റം വരുന്നത് ഫീഡിങ് ടൈപ്പ് ടോപ്പിലാണ്. അപ്പോൾ ഇതിന്റെ അറുന്നൂറ്റി മുപ്പത്തി ഒൻപത് രൂപയാണ് ഫീഡിങ് ടോപ്പ് വരുന്നത്. ഫ്രോക്ക് പോലെ യൂസ് ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ ടോപ്പ് പോലെ യൂസ് ചെയ്യുന്ന ഒരു ഐറ്റം തന്നെയാണിത്. ഓക്കെ, ഇനി കുറച്ച് നമുക്ക് വെസ്റ്റേൺ ഫ്രോക്ക് ടോപ്പുകളൊക്കെ വന്നിട്ടുണ്ട്. അത് എത്ര രൂപയുടെ ആയിരുന്നു? ഒരു നാനൂറ്റി മുപ്പത്തി ഒൻപത് രൂപ വരുന്ന രീതിയിലുള്ള ഫ്രോക്ക് ടോപ്പുകളാണ് കേട്ടോ. ഇതാ നാനൂറ്റി മുപ്പത്തി ഒൻപത് രൂപയാണ് അതിന്റെ റേറ്റ് വരുന്നത്. അതിന്റെ കളേഴ്സുകൾ ഞാൻ ഓരോന്നോരോന്നായി കാണിച്ചു തരാം. ഇതാ അതിന്റെ യെല്ലോ, റോസ്, ബ്ലൂ അങ്ങനെ വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി അടുത്തൊരു അതിൽ തന്നെ വേറൊരു പാറ്റേൺ കാണിച്ചു തരാം. ഇതാ നല്ല ആ, ഒരു ബ്ലൂ വന്നിട്ടുണ്ട്. ദേ ഇപ്പോൾ വേറെ വിലയിട്ട് കുറേ ഐറ്റംസ് വേറെ വന്നിട്ടുണ്ട്. ദേ ഇതൊക്കെ വന്നേക്കുന്ന ഐറ്റം കേട്ടോ. ഇതാ അതുപോലെ തന്നെ ആ, അടുത്തൊരു ആ, ഇതിന്റെ കളറുകൾ കാണിച്ചു തരാം. ഇതാ ഇതൊക്കെയാണ് നാനൂറ്റി സംതിങ് വരുന്നുള്ളൂ ഈ ടോപ്പുള്ള റേറ്റ് ഒക്കെ. ഓക്കെ, ഇനിയിപ്പോൾ ഇതൊന്ന് ഓപ്പൺ ചെയ്തേ. അത് നല്ല റേറ്റ് ആണത്. എഴുന്നൂറ്റി അറുപത്തൊമ്പത് രൂപ വരുന്ന കോട്ടന്റെ ഒരു ഐറ്റം തന്നെയാണ്. സിമ്പിൾ ടോപ്പ്, നല്ല വർക്ക് വരുന്ന രീതിയിൽ സ്ട്രെച്ചബിൾ മെറ്റീരിയലാണിത് വരുന്നത്. ഓക്കെ, അതിന്റെ നമുക്ക് കളേഴ്സിൽ ഈ ലൈൻസിന്റെ ചേഞ്ചുകൾ മാത്രം വരുള്ളൂ. ഇതാ ഇങ്ങനെയാണ് അതിന്റെ കളർ ചാർട്ട് വരുന്നത്. ഈ ലൈൻസ് മാത്രം നമുക്ക് വ്യത്യാസം വരും. ഓക്കെ, ഇനി ഈ നാനൂറ്റി മുപ്പത്തൊമ്പതിന്റെ വേറൊരു സെറ്റും കൂടി വരുന്നുണ്ട്. അത് ഇച്ചിരി വർക്ക് ഉണ്ട് കാര്യങ്ങൾ. നല്ല കളർ ചാർട്ടാണ് കേട്ടോ അതിന്റെ. അതേ നല്ല ഈ ബ്ലൂ ഒന്ന് ഓപ്പൺ ചെയ്തേ. നല്ല അടിപൊളി ബ്ലൂ ആണത്. കണ്ടാ സ്റ്റൈല് സാധനമാണത്. കൈ നമുക്ക് ത്രീ ഫോർത്ത് കൈയും ഉണ്ട്. അതുപോലെ തന്നെ വർക്ക് കാര്യങ്ങളൊക്കെ നൈസ് വർക്ക് ഉണ്ടാവും. ഫ്രണ്ട് ഫ്ലീറ്റ് വരുന്ന രീതിയിൽ ഫ്രോക്ക് മോഡൽ വന്നിരിക്കുന്നതാണ്. ഓക്കെ, ഇതിന്റെ കളേഴ്സ് കണ്ടില്ലേ? ദേ ഇത്തരം കളേഴ്സാണ് ഇതിന്റെ വന്നിരിക്കുന്നത്. ഓക്കെ, ഇനി അടുത്തതായിട്ട് വേറൊരു വെസ്റ്റേൺ ടോപ്പ് വന്നിട്ടുണ്ട്. റോമർ മോഡലിൽ വെസ്റ്റേൺ ആണ് വന്നിരിക്കുന്നത്, വിത്ത് ഇന്നറിലെ ടൈപ്പിൽ.
ഇതാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഇതാ, നല്ല വർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. സിമ്പിൾ ടോപ്പുമാണ്. നാനൂറ്റമ്പത്തൊമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഏറ്റവും ഹൈലൈറ്റ് അതാണ്. ഓക്കെ, നമുക്ക് കുട്ടികൾക്ക് പറ്റുന്ന രീതിയിൽ വരുന്ന ഒരു ഐറ്റമാണ്. അപ്പം എല്ലാം നമുക്ക് സെലിബ്രേഷൻ മോഡലുകളാണ് വന്നിരിക്കുന്നത്. ഇത് കുറച്ചും കൂടി വർക്ക് വരുന്ന രീതിയിൽ ഒരു ടോപ്പാണിത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി എൺപത്തി ഒൻപത് രൂപയാണ് കേട്ടോ. നല്ല വർക്ക് കാര്യങ്ങൾ ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല സിമ്പിൾ സാധനമാണ്, നമുക്ക് ഇടാനും പിന്നെ അയൺ ചെയ്യേണ്ട അങ്ങനെ കുറേ ഗുണങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ കളേഴ്സുകൾ ഒരു മൂന്ന് കളറോ എന്താ വന്നിരിക്കുന്നത്, രണ്ട് കളർ അല്ലേ? ഓക്കെ, രണ്ട് കളറാണ് വന്നിരിക്കുന്നത്. പിന്നെ നേരത്തെ നമ്മൾ കണ്ടതിൻ്റെ വേറൊരു കളർ ചാർട്ടുകളാണിത്. അറുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ രീതിയിൽ വരുന്നത്. ഇതെല്ലാം തന്നെ വെസ്റ്റേൺ ടൈപ്പ് മോഡലുകളാണ്. ഇതാ ഈ ഒരു ലുക്കിലാണ് ഐറ്റംസ് വന്നിരിക്കുന്നത്. അപ്പം അതിൻ്റെ കളറുകൾ നല്ല ഇങ്ങനെ ലൈറ്റ് ഷെയ്ഡും ഡാർക്ക് ഷെയ്ഡും ആയിട്ട് ഇത്രയും കളേഴ്സിൽ അത് ഐറ്റം വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ദേ നമ്മുടെ നേരത്തെ ആ വലിയ പ്രിന്റ് കാണിച്ച ആ ഷോളിൻ്റെ തന്നെ ചെറിയ പ്രിന്റും വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേറ്റവും ടോപ്പായിട്ട് നിൽക്കുന്ന കളറ് ബ്ലാക്ക് ഗ്രീൻ കോമ്പിനേഷൻ, അതുപോലെ തന്നെ ബ്ലാക്ക് ഗോൾഡൻ കോമ്പിനേഷൻ, അങ്ങനെയാണ് അതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള കളറുകൾ. നല്ല ഷോളാണ്, നല്ല നന്നായിട്ട് ഒതുങ്ങി കിടക്കുന്ന ഒരു ഷോളാണ് കേട്ടോ അത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് കാര്യങ്ങൾ ഇത് ഇതൊക്കെയാണ്. അപ്പോൾ നമ്മുടെ സൗന്ദര്യ സിൽക്സിൽ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്ര ഐറ്റംസ് ആണ് ഇന്ന് വന്നിരിക്കുന്ന ഐറ്റംസുകൾ. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയുമായും RINSHIL VLOGS വരുന്നതായിരിക്കും. Thank you.